വ്യാസവിരചിതമായ മഹാഭാരതത്തിലെ തറവാട്ടമ്മയായ കുന്തീദേവിയുടെ ജീവചരിതത്തിലേക്ക് എല്ലാ ബന്ധുജനങ്ങളെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ അനിവാര്യമായ കുരുക്ഷേത്രയുദ്ധം വന്നു ചേർന്നു. ഭീഷ്മരും വിദുരരും ഗാന്ധാരിയും ധൃതരാഷ്ട്രരും പറഞ്ഞതു കൂട്ടാക്കാതെ കർണ ശകുനി ദുശ്ശാസനന്മാരുടെ ഉപദേശപ്രകാരം ദുര്യോധനൻ പാണ്ഡവന്മാരുമായി പോരാട്ടം ആരംഭിച്ചു. ഭാരതവർഷത്തിലെ സർവ്വരാജാക്കന്മാരും ഇരുഭാഗങ്ങളിലായി നിലയുറപ്പിച്ചു. കൗരവന്മാർക്ക് വേണ്ടി 11 അക്ഷൗഹിണിയും പാണ്ഡവന്മാരുടെ പക്ഷത്ത് 7 അക്ഷൗഹിണിയും സൈന്യങ്ങൾ അണിനിരന്നു. എല്ലാവരും തയ്യാറായി കഴിഞ്ഞപ്പോൾ അർജുനന് മമത്വ ബാധ മൂലം യുദ്ധത്തിന് മടി കാണിക്കുവാൻ തുടങ്ങി. ശ്രീകൃഷ്ണൻ ഗീതോപദേശം ചെയ്ത് കിരീടിയെ സ്വധർമ്മ നിർവഹണത്തിന് സമർത്ഥനാക്കി. യുദ്ധമങ്ങനെ 18 ദിവസം നീണ്ടുനിന്നു. കൗരവപക്ഷത്ത് അവസാനത്തിൽ അശ്വത്ഥാമാവും കൃപരും കൃതവർമാവും മാത്രം അവശേഷിച്ചു. പാണ്ഡവപക്ഷത്തിൽ നിരവധി വീരന്മാർ മരണപ്പെട്ടു. അവസാനത്തിൽ പാണ്ഡവന്മാർ 5 പേരും വാസുദേവനും സാത്വികിയും അങ്ങനെ 7 പേർ പ്രാണനോടെ ശേഷിച്ചു. 18 അക്ഷൗഹിണിയിൽ കൂടി ബാക്കിയുണ്ടായിരുന്നത് വെറും 10 പേർ മാത്രമായിരുന്നു. മക്കൾ മരിച്ച ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും വിദുരനും വ്യാസനും ചേർന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ശ്രീകൃഷ്ണനും അതിനോട് ചേർന്ന് നിന്നു. വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് ദൃഷ്ടി ലഭിച്ച ഗാന്ധാരി രണാങ്കണത്തിൽ നായയ്ക്കും നരിക്കും കാകനും കഴുകനും ഇരയായി വീണ് കിടക്കുന്ന സ്വന്തം പുത്രന്മാരെ കണ്ട് ഏറെ നേരം വിലപിച്ചു. അന്ധരായ ഞങ്ങൾക്ക് ഉദകക്രിയയ്ക്കൊരു പുത്രനെയെങ്കിലും ബാക്കി വയ്ക്കാതിരുന്ന ഭീമന്റെ പേരിൽ അമർഷം കൊണ്ടു അവർ. വൃദ്ധരായ തങ്ങൾക്ക് താങ്ങായി ഒരു മകനെയെങ്കിലും ധർമ്മിഷ്ഠനായ വികർണനെയെങ്കിലും കൊല്ലാതെ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ പരിതപിച്ചു. ഇതിന്റെയെല്ലാം സൂത്രധാരൻ ശ്രീകൃഷ്ണനാണെന്ന് ഗാന്ധാരിക്ക് മനസ്സിലായി. ഗാന്ധാരി കൃഷ്ണനെയും കൃഷ്ണവംശത്തെയും ശപിച്ചു. വൃഷ്ണിവംശം പരസ്പരം കലഹം മൂലം നശിക്കുന്നത് കാണാനിടവരട്ടെ എന്ന് ആ സാധ്വി കൃഷ്ണനെ ശപിച്ചു. കോപം ശമിച്ച് ഗാന്ധാരി അവരെ അമ്മയെ പോലെ ആശ്വസിപ്പിക്കാനും തുടങ്ങി. ഗാന്ധാരിയുടെ അനുവാദത്തോടുകൂടി പാണ്ഡവന്മാർ കുന്തി മാതാവിന്റെ സമീപത്തേക്ക് ചെന്നു.
പുത്രാധി കൊണ്ട് വെന്ത് നീറിക്കൊണ്ടിരുന്ന പൃഥ ചിരകാലമായി മക്കളെ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു. ഉത്തരീയം കൊണ്ട് മുഖം മറച്ചു. അമ്മയും മക്കളും ഏറെ നേരം കരഞ്ഞു. അനന്തരം പോരിൽ പലതരത്തിൽ മുറിവേറ്റ മക്കളെ ഓരോരുത്തരെയും വേറെ വേറെ വീണ്ടും വീണ്ടും തൊട്ടു തലോടി. മക്കൾ മരിച്ച ദുഃഖം സഹിക്കാൻ സാധിക്കാതെ വെറും പൂഴിമണലിൽ കിടന്നുരുളുന്ന പാഞ്ചാലിയെ കണ്ട് കുന്തീദേവി വാവിട്ട് നിലവിളിച്ചു. ദ്രൗപദി കുന്തിയോട് തേങ്ങി തേങ്ങി ചോദിച്ചു, ആര്യേ, എവിടെ ഭവതിയുടെ പൗത്രന്മാർ? എവിടെ സൗഭദ്രൻ? എവിടെ പോയി അവരെല്ലാം? അവർ ഭവതിയെ കണ്ടിട്ട് എത്ര നാളായി? എന്താണ് അവരെ കാണുമ്പോൾ ഓടി വന്ന് അഭിവാദനമൊന്നും ചെയ്യിക്കാത്തത്? മക്കളൊക്കെ മരിച്ച എനിക്ക് ഈ രാജ്യം കൊണ്ട് എന്തു കാര്യമെന്ന് പറഞ്ഞ് ദ്രൗപദി വിലപിച്ചുകൊണ്ടേയിരുന്നു. പൃഥ തൻ്റെ വധുവിനെ ആശ്വസിപ്പിച്ചു. ദുഃഖം താങ്ങാനാകാതെ കരഞ്ഞ് കരൽ പൊട്ടിക്കുന്ന ദ്രൗപദിയെയും താങ്ങി നിർത്തി മക്കളോടൊന്നിച്ച് ശോകസാഗരമഗ്നയായി പോയി കുന്തീദേവി. സമാന ശോകയായ ഗാന്ധാരിയുടെ സമീപത്തിലേക്ക് അവരെ എല്ലാവരെയും ചേർത്തു ചെന്നു. മകളെ, കരയരുത്, നോക്കൂ, എൻ്റെ സ്ഥിതിയും ഇത് തന്നെ എന്നു പറഞ്ഞ് ഗാന്ധാരി ആ കുലവധുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ വധുവിനെ സാന്ത്വനപ്പെടുത്തി. ഈ ലോകനാശം കാലഗതിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. വരാനുള്ളത് വന്നു. കൃഷ്ണൻ സന്ധിക്ക് ശ്രമിച്ചിട്ടും നിരാശനായി മടങ്ങിയപ്പോൾ വിദുരൻ പറഞ്ഞത് അതുപോലെ സംഭവിച്ചിരിക്കുന്നു. അത് അപരിഹാര്യമായിരുന്നു. അത് സംഭവിച്ചു കഴിഞ്ഞു. വ്യസനിക്കരുത്. അവർ വ്യസനാർഹരല്ല. ആയോധനത്തിൽ നിധനമടഞ്ഞവർ ശോച്യരല്ല. എൻ്റെ അവസ്ഥ തന്നെയാണ് നിനക്കും. ആര് ആരെയാണ് ആശ്വസിപ്പിക്കുക? എൻ്റെ തെറ്റുകൊണ്ട് ശ്രേഷ്ഠമായ കുരുകുലം നാശമടഞ്ഞു എന്ന് ഗാന്ധാരി താഴെ നോക്കിയിരുന്നു കൊണ്ട് പറഞ്ഞു.